ഹലോ, അസ്സലാമു അലൈക്കും. ആർക്കെങ്കിലും ഇതുപോലെ ഹെൽത്ത് സംബന്ധമായിട്ട് ഹോസ്പിറ്റലൊക്കെ വരേണ്ടി വന്നാൽ, മുസ്ലിമീർക്കൊക്കെ വരേണ്ട ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ നമുക്ക് മെട്രോ ഉപയോഗിക്കാം. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ മെട്രോൻ്റെ ഏത് സ്റ്റേഷനിൽ നിന്ന് കയറിയാലും കുഴപ്പമില്ല. കയറിയിട്ട് നിങ്ങൾ റെഡ് ലൈനിൽ കയറണം. റെഡ് ലൈനിൽ വക്രയ്ക്ക് വരുന്ന വണ്ടിയിൽ കയറണം. കയറിയിട്ട് പോന്നിട്ട് നമ്മൾ ഫ്രീ സോണിലോട്ടാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഫ്രീ സോണിൽ ഇതുപോലെ ഇറങ്ങാൻ നോക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങുക. ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ഫ്രീ സോൺ ഇറങ്ങിയ ഇതുപോലെ പുറത്തേക്ക് കടന്നിട്ട് ഇതുപോലെ ഡയറക്റ്റ് കടക്കുക. റോഡ് മുറിച്ച് കടക്കുന്ന പോലെ ഈ ഇതിലൂടെ കടന്നിട്ട് താഴെ വരിക. താഴെ വന്നു കഴിഞ്ഞാൽ അവിടെ M 140 പറഞ്ഞ ബസ് ഉണ്ടാവും. ആ ബസ്സിൽ കയറിയിട്ട് അവിടുന്ന് പുറപ്പെടുക. അവിടുന്ന് ഡയറക്റ്റ് പുറപ്പെട്ടാൽ അവിടെ കുറച്ച് ദൂരമുണ്ട്, ഒരു അരമണിക്കൂർ റണ്ണിങ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ രണ്ട് സൈഡിലത്തെയും കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം. ഇങ്ങനെ പോയിട്ട് നമ്മൾ അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഹോസ്പിറ്റലുള്ളത് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ നേരിട്ട് പോകുന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ ബസ് കിട്ടും, മെട്രോൻ്റെ ബസ് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നതാണ്. കാരണം പല ആളുകൾക്കും വണ്ടി ഉണ്ടാവില്ല അങ്ങോട്ട് പോകാൻ, അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ കൊണ്ടുപോകാനോ കൊണ്ടുവരാനോ ഒന്നും ആളുണ്ടാവില്ല. അങ്ങനത്തെ ഉള്ള ആൾക്കാരൊക്കെ മെട്രോൻ്റെ സഹായം തേടാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കവിടെ എത്തിപ്പെടാൻ കഴിയും. ആരെയും ആശ്രയിക്കേണ്ട. സമയമുള്ള ആൾക്കാർക്ക് നല്ലതാണ്. സമയമില്ലെങ്കിൽ പെട്ടെന്ന് പോയി വരേണ്ട ആൾക്കാർക്ക് വണ്ടിയിൽ തന്നെ പോയി വരേണ്ടി വരും. ഇതാകുമ്പോൾ വണ്ടി കാത്തിക്കാനും മെട്രോ കാത്തിക്കാനൊക്കെ കുറേ ടൈം പോകും. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിലോ സിമ്പിളായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് പോരാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഈ വീഡിയോ നിങ്ങളെ പരിചയമുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അവരത് കണ്ടിട്ട് അവർക്ക് വരാൻ എളുപ്പമുള്ള സംവിധാനം നോക്കി ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് നഗരക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ച് പോവാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ അതേപോലെ ഇവിടെ തന്നെ വന്ന് നിന്നാൽ മതി. അവിടുന്ന് ബസ് കിട്ടും. അവിടെ റൂട്ട് ബസ് നോക്കുന്ന ആൾക്കാർ റൂട്ട് ബസ് ഉണ്ട്, കറവട ബസ്സുണ്ട്, അതല്ല മെട്രോൻ്റെ ബസ്സിലാണ് പോകണമെന്ന് വെച്ചാൽ മെട്രോൻ്റെ ബസ്സുകളുണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ സംഭവം വലിയ ചിലവില്ലാതെ കാര്യങ്ങൾ നടക്കും. ആരെയും ആശ്രയിക്കും വേണ്ട. നമുക്കങ്ങോട്ട് പോകാനേ ഒരു വണ്ടിയില്ല, അല്ലെങ്കിൽ ഒരാളില്ല, പരിചയമില്ല എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാനാണ് ഇതുപോലെ സംവിധാനം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവർക്കിത് ഉപകാരപ്പെട്ടാൽ നല്ലതല്ലേ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ വരാനൊക്കെ ഏത് സ്റ്റേഷനിൽ നിന്ന് കയറിയാലും വക്രയിലെ റെഡ് ലൈനിൽ ഇറങ്ങിയിട്ട് റെഡ് ലൈനിൽ കയറിയിട്ട് നമ്മൾ ഫ്രീ സോണിലാണ് ഇറങ്ങേണ്ടത്. ഇവിടുന്നാണ് നമ്മൾ പുറപ്പെടുന്ന. ഹോസ്പിറ്റലിലൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കുറച്ചുകൂടി നടക്കുക, ഫ്രണ്ടിലേക്ക് കുറച്ച് നടക്കുക. കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നു കഴിഞ്ഞാൽ അവിടെ ബസ് നിർത്തിയിട്ടുണ്ടാവും. റൂട്ട് ബസ് ഉണ്ടാവും, മെട്രോൻ്റെ ബസ്സും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏതിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അതിൽ കയറുക. കണ്ടോ, കുറച്ചുകൂടെ നീങ്ങി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പ് കാണാൻ പറ്റും. അവിടെ സ്റ്റോപ്പായിട്ടില്ല, അവിടെ ബോർഡ് ഉണ്ടാവും. നല്ല വെയിലാണ്. അതാ റൂട്ട് ബസ് പോകുന്നുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, അവർക്കൊരു സഹായമാവും. കാരണം വണ്ടി വിളിച്ച് പോകലൊക്കെ എല്ലാവർക്കും എളുപ്പമല്ല അങ്ങോട്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ, ഈ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഉപകാരമാവും. ഇതാണ്ട ബസ് ഇവിടെ വരുന്നുണ്ടാവുക. കണ്ടോ, ഇത് റൂട്ട് ബസ്സാണ്. അപ്പോൾ പല സൈഡിലേക്ക് പോണ ബസ്സുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോകുന്ന ബസ്സിൻ്റെ നമ്പർ നോക്കിയിട്ട്, നിങ്ങളുടെ ഏരിയയിൽ കൂടെ പോകുന്ന ബസ്സിൻ്റെ നമ്പർ നോക്കിയിട്ട് കയറിയാൽ മതി. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനി നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. ഇനിയും നമുക്ക് നല്ല നല്ല കണ്ടൻറ്റുമായി നല്ല നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Okay, thanks. ഇതാണ് ബസ്സിൻ്റെ നമ്പർ കേട്ടോ. വർക്ക് ഹെൽത്ത് സെൻറ്ററിൻ്റെ ബസ് നമ്പർ ഇതാണ്. ഈ നമ്പറാണ് ഈ സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങേണ്ടത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.